നമസ്കാരം, the ജേർണലിസ്റ്റിലേക്ക്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്, ഇന്ത്യ പാക് ബോർഡറിൽ GPS spoofing activate ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അല്ല, എന്താണ് ഈ GPS spoofing? ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്, ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം. ഇത് പ്രധാനമായിട്ടും അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ആധുനികമായിട്ടുള്ള ആയുധമുള്ളത്. ഇപ്പോൾ ഒരു രാജ്യം GPS spoofing radar activate ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ, പർട്ടിക്കുലർ ഏരിയകളിൽ ആ രാജ്യത്തിന് മാത്രമേ അറിയാൻ സാധിക്കൂ ഏത് ലിമിറ്റ് വരെ ഇത് ഉണ്ടെന്നൊക്കെ. ഇത് ഇന്ത്യ ഇപ്പോൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിശ്ചിത പരിധിക്കുള്ളിൽ ഈ GPS signal തടസ്സപ്പെടും, അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ശത്രു രാജ്യത്തിന്റെ ഒരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഡ്രോൺ വരികയാണെന്ന് വിചാരിക്കുക. നമ്മുടെ അതിർത്തിയിലേക്ക് ഇതിന്റെ GPS signal അതിൽ മാനിപ്പുലേറ്റ് ആവുകയാണെങ്കിൽ അതിന് നാവിഗേഷൻ സിസ്റ്റംസ് എല്ലാം കൊളാപ്സ് ആയി പോകും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുറച്ചുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് ശരിക്കും മിസ്ലീഡ് ചെയ്യും. ശത്രു രാജ്യങ്ങളുടെ എയർക്രാഫ്റ്റുകളെയും യുദ്ധവിമാനങ്ങളെയും മിസൈലുകളെയും ഉൾപ്പെടെ ഇത് മിസ്ലീഡ് ചെയ്യും. എവിടേക്കാണോ ഇത് ഉദ്ദേശിച്ച് അയക്കുന്നത് ആ ഒരു കൃത്യമായ ലൊക്കേഷനിൽ ഇത് എത്തുകയില്ല. ഇത് അടുത്തിടെ ഇസ്രായേൽ ഈ ഒരു സംവിധാനം ആക്ടിവേറ്റ് ചെയ്തു എന്ന് വാർത്തകൾ വന്നിരുന്നു. ഇസ്രായേൽ ഇങ്ങനെ ഒരു GPS spoofing activate ചെയ്തു അല്ലെങ്കിൽ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്തു എന്ന് വന്നപ്പോൾ അതുവഴി പോയ അല്ലെങ്കിൽ ആ പരിധിയിലൂടെ സമീപത്തുകൂടിയൊക്കെ പോയിട്ടുള്ള പല പാസഞ്ചർ എയർക്രാഫ്റ്റുകളുടെ സിഗ്നലിനെ അത് ബാധിച്ചു. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. അതായത് ആകാശപാതയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് കാരണമായി എന്ന വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിന് നിശ്ചിത പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ഇത് പ്രവർത്തിക്കുകയാണെങ്കിൽ നോർമൽ എയർക്രാഫ്റ്റുകളെയൊക്കെ ഇത് ബാധിക്കും. ഇനി ഇന്ത്യ ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. ചില ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത കണ്ടു, പക്ഷേ അതിൽ സത്യാവസ്ഥ അറിയില്ല. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യക്ക് അതിന് കഴിയുമോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇന്ത്യയുടെ കൈവശവും ഇത്തരം ടെക്നോളജീസ് ഉണ്ട്. ഇന്ത്യ വളരെ ശക്തമായിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ DRDO അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. ഇനിയിപ്പം ഇന്ത്യ ഇത് ആക്ടിവേറ്റ് ചെയ്തെന്ന് കരുതുക, ഇന്ത്യയിലേക്ക് പാകിസ്ഥാന്റെ ഒരു എയർക്രാഫ്റ്റോ ഡ്രോണോ വരികയാണെങ്കിൽ അത് കൃത്യമായിട്ട് അതിന്റെ ദിശയിൽ അതിന് എത്താൻ സാധിക്കില്ല. അതിന്റെ റൂട്ട് മിസ്ലീഡ് ചെയ്യപ്പെടും. നാവിഗേഷൻ സിസ്റ്റംസ് ആകപ്പാടെ തകർന്നു പോകും. കൃത്യമായിട്ട് അതിന് എവിടെയാണോ എത്തേണ്ടത് അവിടെ എത്താൻ സാധിക്കില്ല. മാത്രമല്ല ഇതിലൂടെ എനിമി ട്രൂപ്പുകളെ കൺഫ്യൂസ് ചെയ്യാൻ സാധിക്കും. ഇവരുടെ ടാർഗറ്റുകൾക്ക് നമുക്ക് വഴിതിരിച്ച് വിടാനായിട്ടും പറ്റും. പക്ഷേ ഇത് ഒരു ട്രഡീഷണൽ റഡാറായിട്ട് കാണരുത്. ഇനി ഇത് ഇന്ത്യ ഉപയോഗിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം LIC, LOC എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട രണ്ട് അതിർത്തികളാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ റീജിയണിൽ ഇത് ഉപയോഗിക്കേണ്ടി വരും. ഇന്ത്യയുടെ കയ്യിൽ ഇതുപോലെ നിരവധി വാർഫെയർ സിസ്റ്റമും ഉണ്ട്. നമ്മൾക്ക് അറിയാവുന്നത് വെച്ച് സംയുക്ത, ദിവ്യദൃഷ്ടി എന്നീ രണ്ട് സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്. അതിൽ സംയുക്ത എന്ന് പറയുന്നത് ഒരു ടാക്ടിക്കൽ ബാറ്റിൽ ഫീൽഡ് സിസ്റ്റമാണ്. 150 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഡിയസ്. ഒരേ സമയത്ത് നിരീക്ഷണത്തിന് സാധിക്കും. ശത്രുവിന്റെ ഡ്രോണുകളെയും മിസൈലുകളെയും മോണിറ്റർ ചെയ്യാനും അനലൈസ് ചെയ്യാനും ക്ലാസിഫൈ ചെയ്യാനും ജാം ചെയ്യാനും GPS spoof ചെയ്യാനും പറ്റുന്നതാണ്. ഇത് ശരിക്കും ഒരു മൊബൈൽ സിസ്റ്റമാണ്, വെഹിക്കിൾ ബേസ്ഡ് സിസ്റ്റമാണ്. നമുക്ക് ഇതിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ സാധിക്കും. നേവൽ ബേസ് ചെയ്തിട്ട് സംഗ്രഹ എന്നൊരു സിസ്റ്റം കൂടിയുണ്ട്. മൗണ്ടെയിൻസിന് ഉപയോഗിക്കുന്ന ഹിമശക്തി എന്ന് വേറൊരു സിസ്റ്റമുണ്ട്. ശക്തി എന്നൊരു സിസ്റ്റം കൂടിയുണ്ട്. കൂടാതെ തരംഗ് എന്നൊരു മറ്റൊരു സിസ്റ്റം കൂടിയുണ്ട്. അങ്ങനെ നിരവധി സിസ്റ്റംസ് ഇന്ത്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പ്രതിരോധിക്കാനുള്ള യന്ത്രങ്ങൾ ഇന്ത്യയുടെ കയ്യിൽ സജ്ജമാണ്. എന്തായാലും ഏതൊക്കെ രീതിയിൽ ഇന്ത്യയുടെ അതിർത്തി പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സൈന്യവും ഇന്ത്യ ഗവൺമെന്റും ചെയ്യും. അതിൽ ഒരു തർക്കവുമില്ല.